Hello, welcome back to our YouTube channel Life Style by Malavika. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, ഇന്നത്തെ ഒരു പർച്ചേസിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേമയുടെ കുറ്റീശയാണ്, നമ്മുടെ കുറ്റീശ എന്നാണ് പറയുക. അതായത് പാല് കാച്ചലാണ്, ഹൗസ് വാമിങ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പൂജാ സാധനങ്ങൾ മേടിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. നമ്മുടെ തിരുമേനി ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു, ഗണപതി ഹോമത്തിൻ്റെ ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് പൂജ ഷോപ്പിലേക്ക് വന്നേക്കാം. തൊട്ടപ്പുറത്ത് തന്നെ നറുനീണ്ടി സർബത്ത്, പാൽ സർബത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ അത് കുടിച്ച് നമ്മൾ ലിസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. അതിന് ശേഷം റോഡ് ക്രോസ് ചെയ്താൽ മതി, നമ്മുടെ സീമാസ് എത്തിയിട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം, നമ്മുടെ ഈ പരിപാടിക്കൊക്കെ കാരണവന്മാർക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് നൽകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അവർക്ക് ഈ സാരി മുണ്ടൊക്കെ എടുക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ സീമാസിൽ കയറിയത്. അപ്പോൾ പാപ്പൻ്റെ അച്ഛനമ്മയ്ക്കും മേമയുടെ അച്ഛനമ്മയ്ക്കും പിന്നെ നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാർക്ക് അങ്ങനെ അങ്ങനെ എടുക്കാനായിട്ടാണ് വന്നേക്കണത്. ഇവിടെയാണെങ്കിൽ സാരികൾക്കൊക്കെ 50% ഓഫ് ഉണ്ട്, ചില സാരികൾക്ക് മാത്രം കേട്ടോ. എന്നാൽ ചിലതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ പ്രായമായിട്ടുള്ള ആൾക്കാരിൽ ഇവർക്ക് ഈ സിൽക്കിൻ്റെയും മോഡേണും ഒന്നും പറ്റില്ല. അവർ സിമ്പിളായിട്ട് കുഴഞ്ഞെടുക്കണ സാരി അല്ലെങ്കിൽ കോട്ടൻ്റെ സാരിയൊക്കെ മതി അവർക്ക്. അപ്പോൾ ഇങ്ങനെ പാപ്പൻ്റെ അമ്മയാണെങ്കിൽ ഇച്ചിരി സിൽക്കിൻ്റെ സാരിയൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ട് നോക്കി, ബാക്കിയുള്ളവർക്കും സിമ്പിളായിട്ടുള്ള സാരിയാണ് കേട്ടോ നമ്മൾ നോക്കിയത്. സത്യത്തിൽ നാലോ അഞ്ചോ സാരി മതി. പക്ഷേ ഈ ഒരു സാധനം എടുക്കാനായിട്ട് നമ്മൾ 2-3 മണിക്കൂർ സീമാസിൽ സ്പെൻഡ് ചെയ്തിട്ട്, കാരണം നമ്മൾ പെണ്ണുങ്ങളാണ്, നമുക്ക് ഇതെടുക്കുമ്പോൾ ഇത് മാറ്റി വെക്കുമ്പോൾ അടുത്തത് കിട്ടുമ്പോൾ അയ്യോ ഇത് വേണ്ട, ആ ഒരു രീതിയിൽ അങ്ങനെ നോക്കി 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 വയ്യാതെയായിട്ടാണ്. അങ്ങനെ ലാസ്റ്റ് പാപ്പൻ പറഞ്ഞു എന്നാൽ ഞാൻ നോക്കാം, നിങ്ങൾ ഇന്നൊന്നും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പാപ്പൻ നോക്കി സെലക്ട് ചെയ്ത് തന്നു. നല്ല സെലക്ഷൻ ആയിരുന്നു കേട്ടോ, നമുക്കിഷ്ടമായി. അങ്ങനെ ദേ സാരിയൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ബബ്ലൂസ് അവിടെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. നമ്മളവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് അത് നമ്മൾ ടൗണിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, നമ്മൾ പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കയറുന്നത് സീമാസിലേക്കായിരിക്കും. കാരണം നമ്മൾ സ്ഥിരം കസ്റ്റമറും പിന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് ബബ്ലൂസ് അവിടെയൊക്കെ അവരാരുടെ ചെയ്ത് സംസാരിക്കലും കളിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പാപ്പൻ സാരികളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ സാരികളൊക്കെ നോക്കി. പിന്നെ മേമയ്ക്ക് കുറ്റൂശിക്ക്, അതായത് പാല് കാച്ചലിൻ്റെ ടൈമിൽ ഉടുക്കാനായിട്ട് സെറ്റ് മുണ്ട് മേമ എടുത്തു. ഒരു ഗ്രീൻ ബോർഡർ, ഒരു കര വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പം അതും ആളെടുത്തു. പിന്നെ അടിയിലത്തെ ഫ്ലോറിലേക്ക് നമ്മൾ പോയിട്ട് അടിയിലത്തെ ഫ്ലോറിൽ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ വീട്ടിലേക്ക് വാതിലിടാനായിട്ട് കർട്ടൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഒറ്റ ട്രിപ്പിൽ തന്നെ പരിപാടി കഴിഞ്ഞു കേട്ടോ. കാരണം അയ്യോ ഭയങ്കര ഫണ്ട് പൊട്ടലും കൂടാതെ തന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര നമ്മൾ ടയേർഡാവട്ടെ. ഇന്നും ഞാൻ അവരെ കൂടെ പോയപ്പോൾ എനിക്കതിൻ്റെ അവസ്ഥ മനസ്സിലായി. കാരണം രാവിലെ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ കയറിയത് ഈവനിങ്ങിലാണ് കേട്ടോ. അത്രയും മാത്രം നമുക്ക് ടൗണിൽ കിടന്നിട്ട് വരികാനായിട്ടുണ്ടായത്. വേറെ ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഷോപ്പ് ചെയ്ത് ഒന്ന് കാറിൽ കയറുമ്പോൾ അയ്യോ ഇത് മറന്നു, അയ്യോ ഇത് മറന്നു, അങ്ങനെ ഒരു കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഒറ്റ ട്രിപ്പിൽ കഴിക്കണമല്ലോ, ടൈമില്ല. അതുകൊണ്ട് അങ്ങനെ കർട്ടനും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ വൈറ്റ് മുണ്ടുണ്ടല്ലോ, അച്ചാച്ചന്മാർക്ക് കൊടുക്കാൻ പറ്റിയ മുണ്ടും കാര്യങ്ങളൊക്കെ വൈറ്റും പിന്നെന്താ ഖാദിയുടെ മുണ്ടൊക്കെ നോക്കിയിട്ടാണ്. അങ്ങനെ അതൊക്കെ പർച്ചേസ് ചെയ്ത് നമുക്ക് 2 കവറിലായിട്ടാണ് കിട്ടിയത്. അപ്പോൾ നല്ല ബില്ലായിട്ടാണ്. ജസ്റ്റ് സാരും ഇതൊക്കെ എടുക്കണ്ട, എന്നാലും നല്ല ബില്ലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സന്തോഷത്തിൽ അവർ നമുക്ക് കേക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ക്രിസ്മസ് കേക്ക് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടാണ്. പിന്നെ അത് ഏട്ടന് ചെരുപ്പ് മേടിക്കാനായിട്ട് തൊട്ടപ്പുറത്ത് പൂജ സാധനങ്ങൾ മേടിക്കുന്ന തൊട്ടപ്പുറത്ത് തന്നെ ചെരുപ്പ് കുത്തണ ആളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പ് മേടിച്ചു വീടിൻ്റെ അകത്ത് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ ആൾ പൂജ സാധനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അരളിപ്പൂവും അതും ഇതൊക്കെ കെട്ടാനായിട്ടുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സാധനങ്ങൾ മിസ്സായിട്ടുണ്ടായിരുന്നു. അത് ആ ഷോപ്പിലുണ്ടായിരുന്നില്ല. നമ്മുടെ ടൗണിൽ കുറുപ്പ റൂട്ടിലുണ്ടല്ലോ, അവിടെ ഒരു പൂജ സാധനങ്ങൾ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ പോയിട്ട് ബാക്കി ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പിന്നെ നേരെ വന്നത് RMRലേക്കാണ് കേട്ടോ. ഫ്ലവർ, അതായത് മുല്ലപ്പൂ മേടിക്കണമായിരുന്നു. പിന്നെ ചെത്തി, അരളി അതൊക്കെ മാല ഇടാനായിട്ട് കെട്ടാനായിട്ട് അതൊക്കെ മേടിച്ചു. പിന്നെ മുല്ലപ്പൂവിന് പിന്നെ ഈവനിങ്ങിൽ വരാൻ പറഞ്ഞു കേട്ടോ. പിന്നെന്തോ പൂക്കുലം കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഗോമൂത്രം വേണമെന്ന് പറഞ്ഞു. പശുവിൻ്റെ മൂത്രവും പിന്നെ പശുവും പാലും മേടിക്കാനായിട്ട് ഞാൻ ഏട്ടനും കൂടി ഇറങ്ങിയിട്ടാണ്. അങ്ങനെ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റണതൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ, നമ്മുടെ ഒരു ഹാപ്പിനെസ്സാണ്. നമ്മുടെ വീട്ടിൽ ഡെയിലി മോർണിംഗിൽ ഈ ചേട്ടൻ തന്നെയാണ് കേട്ടോ പശുവും പാല് വെക്കാറ്. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ലിറ്റർ പാലും മേടിച്ചത്. ഗോമൂത്രം ആൾ തന്നെയാണ് കേട്ടോ തന്നത്. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് മേമേരോടെ കൊണ്ട് വെച്ചു. അപ്പോൾ നാളെ രാവിലെ മോർണിംഗിലാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണത്. 3 മണിക്ക് എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് തിരുമേനി വന്നിട്ട് ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഒക്കെ കൂടി ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് മാല ബൾബും കാര്യങ്ങളൊക്കെ എടുത്തു. തൊട്ടപ്പുറത്ത് തന്നെ ഫ്രഷായിട്ട് എന്താ പറയുക കേക്കും പിന്നെ ബണ്ണും ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്നും അതൊക്കെ വാങ്ങിയിട്ട് ദേ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ടാറ്റ, ബൈ, സി യു.